എല്ലാവർക്കും നമസ്തേ. ഞാൻ സിന്ധു സതീശൻ. പത്മപുരാണം അധ്യായം പതിമൂന്ന്, ദക്ഷിണ സാഗര തീർത്ഥങ്ങൾ. അങ്ങനെ നാരദ മഹർഷിയുടെ വാക്കുകൾ ശ്രദ്ധാപൂർവം കേട്ടിരുന്ന യുധിഷ്ഠിരൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഭഗവാനെ, അങ്ങ് ഞങ്ങൾക്ക് പറഞ്ഞു തന്ന കഥകൾ അത്രയും അതീവ ഹൃദ്യം തന്നെ. ഇനി മറ്റു തീർത്ഥങ്ങളെക്കുറിച്ച് പറഞ്ഞു തരികയില്ലേ? അപ്പോൾ മഹർഷി പ്രതിവചിച്ചു, അല്ലയോ കുന്തിപുത്ര, അങ്ങയുടെ ജിജ്ഞാസ ഞാൻ മനസ്സിലാക്കുന്നു. വസിഷ്ഠമുനി പറഞ്ഞ തീർത്ഥങ്ങളുടെ മഹാത്മ്യത്തെക്കുറിച്ച് അങ്ങ് കേട്ടുകൊള്ളുക. അഗ്നിഷ്ടാമഫലം ലഭിക്കുന്ന പ്രധാന രണ്ട് തീർത്ഥങ്ങളാണ് ദക്ഷിണ സിന്ധുവും ചർമ്മണ്വതിയും. ഇതിൽ ദക്ഷിണ സിന്ധുവിൽ സ്നാനം ചെയ്യുന്നവൻ ഇന്ദ്രിയങ്ങളെ ജയിച്ചവനും ബ്രഹ്മചാരിയായിരിക്കുകയും വേണം. എന്നാൽ ചർമ്മണ്വതിയിൽ നിന്നും അഗ്നിഷ്ടോമഫലം നേടുവാൻ ആ തീർത്ഥത്തിൽ സ്നാനം ചെയ്ത് ഉപവാസം അനുഷ്ഠിക്കേണ്ടതാണ്. ചർമ്മണ്വതിയിൽ നിന്നും സ്നാനം കഴിഞ്ഞ് പിന്നീട് പോകേണ്ടത് അർബുദ തീർത്ഥത്തിലേക്കായിരിക്കണം. ഈ തീർത്ഥത്തിനടുത്താണ് വസിഷ്ഠാശ്രമം. ഈ തീരത്ത് ഒരു പകൽ ഉപവാസം അനുഷ്ഠിച്ചാൽ സഹസ്രം ഗോക്കളെ ദാനം ചെയ്ത പുണ്യഫലം കിട്ടുന്നതായിരിക്കും. ബ്രഹ്മചര്യമനുഷ്ഠിച്ച് പിങ്കാതീർത്ഥത്തിൽ സ്നാന കർമാദികൾ അനുഷ്ഠിക്കുന്നവനെ നൂറ് ഗോക്കളെ ദാനം ചെയ്തതിൻ്റെ ഫലം ലഭിക്കും. ഇവിടെ നിന്നും പ്രഭാസം കടന്നു സരസ്വതി നദി സാഗരവുമായി ഒത്തുചേരുന്ന സ്ഥാനത്ത് മുങ്ങി നിവരുന്നവൻ സഹസ്രഗോദാന ഫലം നേടി അഗ്നി പോലെ പ്രശോഭിതനായി സുരലോകം പ്രാപിക്കും. സമുദ്രതീർത്ഥത്തിൽ സ്നാനകർമാദികൾ അനുഷ്ഠിച്ച് മൂന്ന് രാപ്പകലുകൾ ഉപവാസമനുഷ്ഠിച്ച് പിതൃ ദേവാദികൾക്ക് തർപ്പണം ചെയ്തു കഴിഞ്ഞാൽ ചന്ദ്രനെ പോലെ ശോഭിക്കാൻ കഴിയും. സഹസ്രഗോദാന ഫലം നൽകുന്ന മറ്റൊരു തീർത്ഥ സ്നാനമാണ് വരദാനം. ഇവിടെ നിന്നും ദ്വാരാവതിയിലെ പിണ്ടാരകത്തിൽ സ്നാനം അനുഷ്ഠിച്ചാൽ ബഹു സുവർണക ഫലം ലഭിക്കും. മഹാദേവന്റെ വാസസ്ഥലമായ ഈ തീർത്ഥത്തിൽ തൃശൂല ചിഹ്നങ്ങൾ കാണാൻ കഴിയും. സമുദ്ര സിന്ധു സംഗമ സ്ഥാനത്ത് പിതൃതർപ്പണം നടത്തി സ്നാനം ചെയ്താൽ വരുണലോകത്തെത്താം. ഇവിടെ നിന്നും ബ്രഹ്മദേവാദികൾ മഹേശ്വരോപാസന നടത്തുന്ന തിമി തീർത്ഥത്തിലെത്തണം. ഇവിടെ നിന്നും ജന്മപാപങ്ങളിൽ നിന്നും മോചനം നേടുവാനും അതുപോലെ തന്നെ അശ്വമേധഫലം കൈക്കൊള്ളുവാനും ഈ തീർത്ഥത്തിലെ സ്നാനത്തിന് കഴിയും. തിമി തീർത്ഥത്തിൽ നിന്നും വസുതീർത്ഥത്തിലേക്കും തുടർന്ന് സിന്ധു തടത്തിലേക്കും എത്തണം. ഇവിടെയുള്ള കർമ്മങ്ങൾ അനുഷ്ഠിച്ച ശേഷം ബ്രഹ്മലിംഗത്തെത്തി സ്നാനാദി കർമ്മങ്ങൾ നിഷ്ഠാപൂർവം അനുഷ്ഠിച്ചാൽ ബ്രഹ്മലോകം പോകാം. അടുത്തത് കുമരിക ചക്ര തീർത്ഥമാണ്. സിദ്ധസേവിതമായ ഈ തീർത്ഥത്തിൽ സ്നാനം ചെയ്യുന്നവൻ ആരാണോ അവൻ ശുക്രലോകത്തിൽ എത്തിച്ചേരും. തുടർന്ന് രേണുകാ തീർത്ഥത്തിലെത്തി ആ തീർത്ഥത്തിലെത്തി സ്നാനം ചെയ്തു കഴിഞ്ഞാൽ ചന്ദ്രനെ പോലെ നിർമ്മലനാവുകയും കളങ്കമില്ലാത്തവനാവുകയും ചെയ്യും. ഇവിടെ നിന്നും പഞ്ചനദത്തിലെത്തി പഞ്ചയജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. ശേഷം ഭീമാസ്ഥാനത്തെത്തി അവിടെ മുങ്ങി നിവർന്നാൽ ശതസഹസ്രം ഗോക്കളെ ദാനം ചെയ്ത പുണ്യം ലഭിക്കും. ഭീമാസ്ഥാനത്ത് നിന്നും ഗിരികുഞ്ചത്തിലെത്തി പിതാമഹനെ നമസ്കരിച്ചാൽ ആയിരം ഗോക്കളെ ദാനം ചെയ്ത ഫലം ലഭിക്കും. ഈ തീർത്ഥങ്ങളെയൊക്കെ ദർശിച്ച ശേഷം പിന്നീടെത്തേണ്ടത് വിമല തീർത്ഥത്തിലേക്കാണ്. സർവ പാപങ്ങളെയും ഇല്ലാണ്ടാക്കി വാജപേയ ഫലം സിദ്ധമാക്കാൻ വിമല തീർത്ഥത്തിലെ സ്നാനത്തിന് സാധിക്കും. അധ്യായം പതിനാല്, വിസ്താദി തീർത്ഥങ്ങൾ. അടുത്ത വീഡിയോയിൽ. അതുവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ. നമസ്തേ.